എൻ്റെ പേര് റീത്ത ആൽബിൻ. ഞാൻ കരുമാടി ഇടവക സെൻറ്റ് നിക്കോളാസ് ചർച്ച് ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തിട്ട് 2021 ഏപ്രിൽ 15-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ആ നിയോഗത്തിൽ വെച്ച എൻ്റെ കാര്യങ്ങളെ മുക്കാൽ ഭാഗവും എനിക്ക് എൻ്റെ അമ്മ മാതാവ് സാധിച്ചു തന്നു. എൻ്റെ ഭർത്താവ് ഗൾഫിൽ നിന്ന് വന്നിട്ട് 3 വർഷമായി. വീട്ടിലേക്ക് ഉപജീവനത്തിനുള്ള ഒരു മാർഗ്ഗവും ഇല്ലായിരുന്ന സാഹചര്യത്തിൽ പല പല ബിസിനസ്സുകളും ചെയ്ത് എല്ലാം തോറ്റുപോയി, എല്ലാം പരാജയമായിരുന്നു. അവസാനം ജോലിക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചു. 60 വയസ്സ് പ്രായമുള്ളതുകൊണ്ട് എങ്ങും ജോലി കിട്ടത്തില്ലെന്ന് പറഞ്ഞു. എല്ലായിടത്തും പോയിടത്തുനിന്ന് എല്ലാം തിരിച്ചു പോരുകയല്ലാതെ ജോലി കിട്ടിയില്ല. അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിൽ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഞാൻ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ച് എഴുതിയിട്ടിരുന്നു. ഇപ്പം നേവിയുടെ സെക്ഷനിൽ പുള്ളിക്ക് നല്ലൊരു ജോലി കിട്ടി. ഇപ്പോൾ 1 മാസമായി. അങ്ങനെ മാതാവിനെ അനുഗ്രഹിച്ചു. രണ്ടാമത്തെ ഇളയ മരുമകൻ IELTS പരീക്ഷ എഴുതിയിരുന്നു. അവൻ തോറ്റു പോകുന്ന പരീക്ഷ എഴുതിയ ഉടൻ തന്നെ പറഞ്ഞു തോറ്റു പോകും, ഞാൻ നന്നായി പ്രിപ്പയർ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. പരീക്ഷ എഴുതി ഇറങ്ങിയ ഉടനെ വിളിച്ചു പറഞ്ഞു ഞാൻ തോറ്റു പോകുമെന്ന് പറഞ്ഞു. പക്ഷേ റിസൾട്ട് വന്നപ്പം നല്ല മാർക്കോട് കൂടി അവൻ പാസ്സാകുകയും ചെയ്തു. UK-ക്ക് പോകാൻ വേണ്ടി, വിദേശത്ത് പോകാൻ വേണ്ടി ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്ന പ്രാർത്ഥനയായിരുന്നു. അതും UK-ക്ക് പോകാനായിട്ട് അമ്മ മാതാവ് അതിനുള്ള അവസരം ഒരുക്കി തന്നു, അതിനുള്ള സാമ്പത്തികം ഒരുക്കി തന്നു. മാതാവ് അവനെ രക്ഷിച്ചു. അവൻ ഇന്ന് UK-യിൽ ജോലി ചെയ്യുന്നു. പിന്നെ വെച്ചത് എൻ്റെ കുഞ്ഞിൻ്റെ സുഖപ്രസവം. ഈ കുഞ്ഞിനെ പ്രസവ ബ്ലീഡിങ്ങായിട്ട് പല പ്രാവശ്യം ബ്ലീഡിങ്ങായിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുകയും ചികിത്സ ചെയ്യുകയും ചെയ്തു. കുഞ്ഞിന് വളർച്ച കുറവാണെന്ന് പറഞ്ഞു. കുഞ്ഞെ പ്രസവം കഴിഞ്ഞ് ഇറങ്ങിയപ്പം തന്നെ കുഞ്ഞിന് വയറ്റിൽ നിന്ന് പോകത്തില്ലായിരുന്നു. ആഴ്ചയിലൊരിക്കൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെയാണ് മരുന്ന് വെച്ചാണ് ആശുപത്രി കൊണ്ടുപോയാണ് വയറ്റിൽ നിന്ന് പോയിക്കൊണ്ടിരുന്നത്. അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം ഞാൻ നിരന്തരമായിട്ട് കൊടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് അതിനെ യാതൊരു കുഴപ്പവും കൂടാതെ ആ കുഞ്ഞെ ഇന്നത് ഇവിടെ മാതാവിൻ്റെ സന്നിധിയിൽ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നു. പിന്നെ അതുകൂടാതെ എനിക്ക് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ അമ്മ മാതാവിൻ്റെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഒത്തിരി അനുഗ്രഹം പറയാൻ വയ്യാത്ത രീതിയിലുള്ള അനുഗ്രഹങ്ങളൊക്കെ ഒത്തിരി സാധിച്ചു കിട്ടി. സഹോദരങ്ങൾ 5, 8, 10 വർഷത്തിന് മേൽ പിന്നെ സഹകരണയിലായിരുന്ന ഒരു സഹോദരൻ സ്വയമായി വന്ന് എൻ്റെ വീട്ടിൽ വരെ എന്നോട് സംസാരിക്കുക, എന്നോട് സഹകരിക്കുകയും എന്നോട് എല്ലാ തരത്തിലും അടുത്തിടപെടാൻ ഇടപെടുകയും ചെയ്തു തന്നു. ഞാനത് നിയോഗിച്ച് വെച്ചിരുന്ന പ്രാർത്ഥനയായിരുന്നു. അതിലേറെ വളരെ സന്തോഷമുണ്ട്. ഒത്തിരി ഒത്തിരി നന്ദി അമ്മ മാതാവിനും തിരുക്കുമാരനും. അല്ലാതെ തന്നെ എനിക്ക് ഒത്തിരി ഒത്തിരി ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ഭവനത്തിൽ ഒത്തിരി ഒത്തിരി പറഞ്ഞു തീർക്കാൻ വയ്യാത്ത രീതിയിലുള്ള അനുഗ്രഹങ്ങൾ എനിക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. യേശുവേ സ്തോത്രം, യേശുവേ അമ്മേ മാതാവേ, ഇനി എൻ്റെ അമ്മ മാതാവിൻ്റെ സഹായം എനിക്ക് എന്നും ഉണ്ടാകണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന. പരിശുദ്ധ ദൈവമാതാവിനും ത്രിയേക ദൈവത്തിന് നന്ദി പറയാം. ഈ സഹോദരിയുടെ ഉടമ്പടിയിലെ ആദ്യത്തെ ഒരു നിയോഗം, ജീവിത പങ്കാളി റിട്ടയർ ആയതിനു ശേഷം 60 വയസ്സുണ്ട്. അപ്പോൾ പലയിടത്തും ജോലി നോക്കുമ്പോൾ ആൾക്കാരെല്ലാം പറയണത് ജോലിയൊന്നും നോക്കണ്ട, ജോലിയൊന്നും കിട്ടൂല, ജോലിയൊന്നും കിട്ടൂല എന്നുകൊണ്ട് തള്ളി തള്ളി മാറ്റണേണ്. അപ്പം 60 വയസ്സാണെന്ന് ഓർക്കണം. അപ്പം ഈ 60 വയസ്സിൽ ജോലി കിട്ടാനുള്ള സാധ്യതകളൊക്കെ എല്ലാം അടഞ്ഞതാണ്.
പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി ചെയ്തിട്ട് അതിലാദ്യത്തെ നിയോഗം വെച്ച ജീവിത പങ്കാളിയുടെ ഈ നിയോഗമാണ്. അപ്പം ഇത് വെച്ചപ്പോൾ പറയുകയാണ്, നേവിയിൽ തന്നെ നല്ലൊരു പോസ്റ്റിൽ നല്ല ശമ്പളത്തിൽ ദൈവം ആ മകൻ ഈ 60-ാമത്തെ വയസ്സിൽ ജോലി കൊടുത്ത് അനുഗ്രഹിച്ചു. അതായത് കർത്താവിനൊന്നും അസാധ്യമല്ല. ലൂക്ക 18:27. ഈശോയ്ക്ക് എല്ലാം സാധ്യമാണ്. മനുഷ്യർക്കാണ് പല കാര്യങ്ങളും അസാധ്യം. കർത്താവിൻ്റെ കൃപയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ അസാധ്യതകളെയും ദൈവം സാധ്യതയാക്കി മാറ്റും, നമുക്കത് തുറന്നു തരും. അതാണ് ഈ 60-ാമത്തെ വയസ്സിൽ ജീവിത പങ്കാളിക്ക് ഉടമ്പടിയിൽ വെച്ചപ്പോൾ തന്നെ ജോലി കിട്ടുന്നത്. പിന്നെ മകളുടെ പ്രഗ്നൻസിയുടെ സമയത്തുണ്ടായിരുന്ന കോംപ്ലിക്കേഷൻസ്, പക്ഷേ നല്ല ആരോഗ്യമുള്ള കുഞ്ഞിനെ കൊടുത്ത് അനുഗ്രഹിച്ചു. പിന്നെ മരുമകന് IELTSൻ്റെ പരീക്ഷ ഭയങ്കര പാടാണ്. പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഈ അമ്മ ആ സഹോദരന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. നല്ല മാർക്കോടുകൂടി പാസ്സായി. അവനിന്ന് UK നല്ലൊരു ജോലിയോടുകൂടി ആയിരിക്കുകയും ചെയ്യുന്നു. അപ്പം അമ്മയെ തൊട്ടറിഞ്ഞതിന് ശേഷം മുഴുവൻ അനുഗ്രഹങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ദൈവകൃപ നമ്മളിൽ നിറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വേദനകളെയും അകറ്റുന്ന ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ വന്നിറയും. പിന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ കർത്താവ് വന്ന് നമുക്ക് ചെയ്തു തരികയാണ്. അതാണ് ഉടമ്പടി പ്രാർത്ഥനയുടെ പ്രത്യേകത. അമ്മ കൂടെ വരും ആദ്യം, പിന്നെ പുത്രനെ നമുക്ക് കൊണ്ടേ തരും. ഈശോ എല്ലാ കാര്യങ്ങളും മുന്നിൽ നടത്തി തരും. അപ്പോൾ ഉടമ്പടി പ്രാർത്ഥന ആത്മാർത്ഥമായിട്ട് ചെയ്താൽ അനുഗ്രഹിക്കപ്പെടാതെ നീ പോവുകയില്ല. ത്രിയേക ദൈവത്തിനെ മഹത്വപ്പെടുത്തി നന്ദി പറയാം. യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.